Dandruff ഇല്ലാത്ത ആളുകൾ വളരെയധികം കുറവാണ്. മിക്ക ആളുകളും വളരെയധികം താരൻ കാരണം ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. സ്ഥിരമായിട്ട് വരുന്ന ഒരു ചോദ്യമാണ് താരൻ എങ്ങനെ കൺട്രോൾ ചെയ്യാം. പല ട്രീറ്റ്മെൻറ്റും എടുത്തു നോക്കി, പക്ഷേ എനിക്ക് താരൻ മാറ്റാനായിട്ട് കഴിയുന്നില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് താരൻ എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നതെന്ന് ആദ്യം മനസ്സിലാക്കണം. ഇത് മാറ്റാനായിട്ടുള്ള എഫക്റ്റീവ് മാർഗം വളരെ ശാസ്ത്രീയമായ രീതിയിലാണ് ഞാൻ വിശദീകരിക്കുന്നത്. ഇത് ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പല ആളുകൾക്കും ഇത് ഗുണം ചെയ്യും. Dandruff എന്ന് പറഞ്ഞാൽ ഒരു ഡ്രൈ സ്കാൽപ്പ് പ്രോബ്ലം മാത്രമല്ല, ഇതൊരു ഇൻഫ്ലമേറ്ററി സ്കാൽപ്പ് കണ്ടീഷനാണ്. അതായത് അവിടെ ഇൻഫ്ലമേഷൻ ഉണ്ടാകുന്നുണ്ട്. മലാസെസിയ, അതായത് ഈസ്റ്റ് ഫംഗസ് ഇൻഫെക്ഷൻ ആണ് പ്രധാനമായിട്ടും ത്വക്കിലുണ്ടാകുന്നത്, നമ്മുടെ തൊലിയിൽ. ഇപ്പൊ എല്ലാവരുടെയും സ്കാൽപ്പിൽ ശരിക്കും ഈ മലാസെസിയ ഉണ്ട്. പക്ഷെ ചിലരുടെ സ്കാൽപ്പിൽ ഓയിൽ, അതായത് സെബം അധികമായി പ്രൊഡ്യൂസ് ആകുമ്പോൾ ഈ ഫംഗസ് വളരെ വേഗത്തിൽ മൾട്ടിപ്ലൈ ചെയ്യും. അത് കാരണമാണ് മിക്ക ആളുകൾക്കും ഇത് ഉണ്ടാകുന്നത്. ഈ ഫംഗസ് അല്ല നമ്മൾ കാണുന്നത്. സ്കാൽപ്പ് ഓയിലിനെ ബ്രേക്ക് ഡൗൺ ചെയ്യുമ്പോൾ ശരിക്കും ഒലീക് ആസിഡ് എന്നുള്ളൊരു സാധനം ഉണ്ടാവും. ഈ ആസിഡിനോട് നമുക്ക് സെൻസിറ്റിവിറ്റിയാണ്, നമ്മുടെ സ്കാൽപ്പ് ഇറിറ്റേറ്റ് ആവും, അപ്പോൾ ഫ്ലേക്ക് ആവും, തൊലി അളവും. അതാണ് നമ്മൾ Dandruff ആയിട്ട് കാണുന്നത്. ഇതാണ് ഡാൻഡ്രഫിന്റെ ഒരു സയന്റിഫിക് മെക്കാനിസം. ഇത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. ഇപ്പൊ ഇങ്ങനെ സംഭവിക്കുമ്പം സ്കാൽപ്പ് എന്ന് പറഞ്ഞാൽ തലയോട്ടിയിലുള്ള സ്കിന്ന് എൻ്റെ ടേൺ ഓവർ വളരെ വേഗത്തിലാവും, വളരെ വേഗത്തിൽ നടന്നുകൊണ്ടേയിരിക്കും. ഇപ്പൊ നോർമലി നമ്മുടെ തലയോട്ടിയിലുള്ള തൊലിയൊക്കെ ഒരു 28 ദിവസം എടുക്കും അത് പൊടിഞ്ഞു പോകാനും പുതുതായിട്ട് വരാനും. ഓക്കെ, പക്ഷേ ഇങ്ങനെ Dandruff, ഇങ്ങനെ ഈ ഫംഗൽ ഇൻഫെക്ഷൻ ഉള്ളവർക്ക് 7 ദിവസം കൊണ്ടൊക്കെ വളരെ വേഗത്തിലാവും. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വെള്ളപ്പൊടികൾ ധാരാളം ഉണ്ടാകുകയും ചൊറിച്ചിലുണ്ടാകുകയും ഇറിറ്റേഷൻ ഉണ്ടാവുകയും ചെയ്യും. ഇത് പിന്നെ കണ്ണിന്റെ പുരികത്ത് വരാം, പല ഭാഗത്തും ഇത് വരാം. അപ്പൊ ഇത് ഇൻഫ്ലമേഷൻ ചെറുതായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഉണ്ടാകുന്നതുകൊണ്ടാണ് ഉണ്ടാകുന്നത്. ഇപ്പൊ ഫംഗസ് ഉണ്ട്, ഓയിലുണ്ട്, ബ്രേക്ക് ഡൗൺ ഉണ്ടാകുന്നുണ്ട്, സ്കാൽപ്പിലൊരു ഇൻഫ്ലമേഷൻ ഉണ്ടാകുമ്പോൾ ഇച്ചിങ് ഉണ്ടായി ആ ഫ്ലേക്സ് ആയി മാറുന്നത് കൊണ്ടാണ് ഈ Dandruff ഉണ്ടാകുന്നത്. കുറച്ച് ദിവസം കഴിയുമ്പോൾ ചിലപ്പോൾ ഇത് വളരെയധികം കൂടും, റെഡ് പാച്ചായിട്ട് മാറും, ചൊറിച്ചിൽ വളരെയധികം കൂടും, ഒത്തിരി ഫ്ലേക്സ് ആയിട്ട് കട്ടിയായിട്ട് വരുവാണെങ്കിൽ ഇതിനെ വിളിക്കുന്ന പേരാണ് സെബോറിക് ഡെർമറ്റൈറ്റിസ് എന്ന് പറയുന്നത്. ഇതൊരു സ്പെക്ട്രമാണ്, കുറെ കാര്യങ്ങൾ ചേർന്നിട്ടാണ് വരുന്നത്. Dandruff കൂടാനുള്ള ചില കാരണങ്ങൾ പറയാം. ഇപ്പം പാരമ്പര്യമാണ്, ഇപ്പം അച്ഛനോ അമ്മയ്ക്കോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങളുടെ തലയോട്ടി വളരെ ഓയിലി ആണെങ്കിൽ വളരെയധികം വരാം. സ്ട്രെസ് കൂടുമ്പോൾ കോർട്ടിസോൾ ധാരാളം കൂടിക്കഴിഞ്ഞാലും ഈ ഫംഗൽ വളർച്ച കൂടാം. പിന്നെ നിങ്ങൾ ഒത്തിരി വിയർക്കുന്ന വ്യക്തികളാണ്, ധാരാളം പൊല്യൂഷനുള്ള സ്ഥലത്താണ് നമ്മൾ താമസിക്കുന്നതെങ്കിലും ഇങ്ങനെ വരാം. പിന്നെ കോൾഡ് ക്ലൈമറ്റ്, എപ്പോഴും AC താമസിക്കുന്നവർക്കും നമ്മുടെ സ്കിന്നിൽ പ്രോപ്പറായിട്ട് ഹൈഡ്രേഷൻ നടക്കുന്നില്ല, അങ്ങനെയും കൂടുതൽ വരാം. പിന്നെ അമിതമായ പഞ്ചസാര നമ്മൾ കഴിക്കുന്നുണ്ടെങ്കിലും ഓയിൽ പ്രൊഡക്ഷൻ കൂടാം, ഫംഗൽ ആക്ടിവിറ്റി കൂടാം. ഇത്തരം കാരണങ്ങളാണ് നമ്മൾ Dandruff കൂടാനുള്ള കാര്യം. ഇപ്പം എങ്ങനെ നമുക്ക് ട്രീറ്റ് ചെയ്യാം? കീറ്റോകോണോസോൾ ഷാമ്പു 2% ഷാമ്പു ആണ് ഏറ്റവും എവിഡൻസ് ബേസ്ഡ് ആയിട്ട് ഉപയോഗിക്കേണ്ടത്. ഒരു ആന്റി ഫംഗലാണ് ഇത്, നമ്മുടെ ഈ ഫംഗൽ ഗ്രോത്ത് സ്റ്റോപ്പ് ചെയ്യും. ഇപ്പൊ സെബോറിക് ഡെർമറ്റൈറ്റിസിന് പോലും ഫസ്റ്റ് ലൈൻ ട്രീറ്റ്മെന്റ് എന്ന് പറയുമ്പോൾ ഈ കീറ്റോകോണോസോൾ ആണ്. 70 മുതൽ 80% ഒരു 4 ആഴ്ച കൊണ്ട് ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവും, മിക്ക ആളുകൾക്കും ഉണ്ടാവും. രണ്ടാമത് എഫക്റ്റീവ് ആയിട്ടുള്ളത് സിങ്ക് പൈരിത്തോൺ എന്ന് പറഞ്ഞ ഷാമ്പൂസ് ഉണ്ട്. അത് ഫംഗസിന്റെ ഒരു ആക്ടിവിറ്റി കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ഇതിന് ആന്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉണ്ട്. കുറേ റാൻഡമൈസ്ഡ് കൺട്രോൾ ട്രയൽ സ്റ്റഡീസ് ഉണ്ട് ഇത് വളരെ എഫക്റ്റീവ് ആണെന്നുള്ളത്. അപ്പോൾ അതൊക്കെ എങ്ങനെ യൂസ് ചെയ്യണമെന്നുള്ള അവസാനം പറയാം. പിന്നെ സെലനിയം സൾഫൈഡ് ഉണ്ട് 2.5%. അതും ഈ സ്കാൽപ്പിന്റെ തൊലിയോട്ടിലുള്ള ഈ ടേൺ ഓവർ കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും.
സിവിയർ Dandruff ഉള്ളവർക്കൊക്കെ ഇതും കൂടെ ചേർത്ത് ഉപയോഗിക്കണമെന്നാണ് പറയുന്നത്. പിന്നെ ടീ ട്രീ ഓയിൽ എന്ന് പറയുന്ന സാധനമുണ്ട്, അതും എവിഡൻസ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നാച്ചുറൽ ആയിട്ടുള്ള ആന്റി ഫംഗലാണ്, നമുക്ക് വാങ്ങിക്കാനായിട്ടും 50% ആളുകൾക്ക് ഇത് ഉപയോഗിക്കുമ്പം അതിന്റെ ഈ ചൊറിച്ചിലും അതുപോലെ തന്നെ ഈ ഡാൻഡ്രഫും കുറയുമെന്നാണ് പറയുന്നത്. പല ഹോം റെമഡീസും ആൾക്കാർ ഉപയോഗിക്കാറുണ്ട്. സ്ഥിരമായിട്ട് ഹെയർ ഓയിൽ ഉപയോഗിക്കാറുണ്ട്. തെറ്റാണ്, ഒരിക്കലും അങ്ങനെ ഉപയോഗിക്കരുത്. ഓയിൽ കൂടിയാൽ Dandruff വേഴ്സ് ആവും. നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ചൂട് കോക്കനട്ട് ഓയിൽ കുറച്ച് ടീ ട്രീ ഓയിലും കൂടെ ഉപയോഗിച്ചിട്ട് ഒരു 20 മിനിറ്റ് അപ്ലൈ ചെയ്യുന്നതുകൊണ്ട് നല്ലതാണ്. ഒരു കാരണവശാലും രാത്രി മൊത്തം അപ്ലൈ ചെയ്യരുത്, പ്രശ്നം ഗുരുതരമാവും. ആപ്പിൾ സിഡർ വിനീഗറൊക്കെ ചില ആളുകൾ ആഡ് ചെയ്യാറുണ്ട്. അപ്പൊ ആസിഡിക് ആവുമ്പം ഫംഗസ് കുറയുമെന്നൊക്കെ ഉള്ള ഒരു ബിലീഫാണ്. ചെറിയൊരു എഫക്റ്റ് ഉണ്ട്, പക്ഷെ വലിയ സ്റ്റഡീസ് ഒന്നും അത് പ്രൂവ് ചെയ്യുന്നില്ല. അപ്പൊ ഞാൻ ഈ പറയുന്ന മാർഗങ്ങൾ നിങ്ങൾ ഉറപ്പായിട്ടും ഒരു ഡെർമറ്റോളജിസ്റ്റിനടുത്ത് ചോദിച്ചിട്ട് കൺഫേം ചെയ്തിട്ട് മാത്രമേ ഉപയോഗിക്കാവൂ. പ്രത്യേകിച്ചും സെബോറിക് ഡെർമറ്റൈറ്റിസ് ഉണ്ട്, ഇപ്പൊ റെഡ് പാച്ച് ഉണ്ട്, അതുപോലെ തന്നെ വളരെ തിക്കായിട്ടൊക്കെ ഇളകുന്നുണ്ട്, നമ്മുടെ കണ്ണിലും പുരുകത്തും ഒക്കെ ഉണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും മെഡിക്കലി ട്രീറ്റ് ചെയ്യണം. ഇത് ഒരു വേറെ കണ്ടീഷനാണ്. അപ്പൊ പിന്നെ ചിലപ്പോൾ സ്റ്റീറോയിഡിന്റെ കുറച്ച് ലോഷൻസ് ഒക്കെ ചിലപ്പോൾ ഉപയോഗിക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഞാനത് പറയാത്തത്. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ ഒരു 4 ആഴ്ച ഒരു 6 ആഴ്ചയൊക്കെ ഞാൻ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടും മാർഗങ്ങളില്ല, വളരെ തിക്കായിട്ട് സ്കെയിലുകൾ ഉണ്ടാവുന്നുണ്ട്, ചൊറിച്ചിൽ വളരെയധികം കൂടുതലാണ്, അതുപോലെ എന്തെങ്കിലും ബ്ലീഡിങ് സ്പോട്ടുകൾ പോലെ എന്തെങ്കിലും കാണുന്നുണ്ടെങ്കിലും അങ്ങനെയാണെങ്കിലും തൊലിയുടെ ഡോക്ടറിനെ ഉറപ്പായിട്ടും കാണിക്കണം. അതും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇപ്പൊ Dandruff ശാസ്ത്രീയമായി ഞാൻ വിശദീകരിച്ചു, അത് ഫംഗസിന്റെ പ്രശ്നമാണ്, സ്കാൽപ്പ് ഓയിലിന്റെ പ്രശ്നമാണ്, ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്നതിന്റെ പ്രോബ്ലമാണ്. അപ്പോൾ അത് മൂന്നും നമ്മൾ കൺട്രോൾ ചെയ്യണം. അതുകൊണ്ടാണ് നമ്മൾ ഈ മൂന്ന് സാധനവും ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇതൊരു ഉണങ്ങിയ സ്കാൽപ്പിന്റെ ഒരു പ്രശ്നം മാത്രമല്ല, കീറ്റോകോണസോൾ പോലുള്ള ആന്റി ഫംഗൽ ഷാമ്പുവും ഈ പറഞ്ഞിരിക്കുന്ന സാധനങ്ങളും ഉപയോഗിച്ചാലാണ് ഇതിന്റെ എഫക്റ്റീവ്നെസ് കൂടുന്നത്. അതുപോലെ സ്ട്രെസ് കുറയ്ക്കണം, ഷുഗറി ഫുഡ് കുറയ്ക്കണം, അതുപോലെ തന്നെ നമുക്ക് കൃത്യമായ രീതിയിൽ ഉറങ്ങണം. അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ് Dandruff കൺട്രോൾ ചെയ്യാനായിട്ട്. അപ്പൊ ഇതൊക്കെ എങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ളത് പറയാം. ഒരു വീക്കിൽ എങ്ങനെയാണ് യൂസ് ചെയ്യണം എന്നുള്ളത് പറയാം. അപ്പൊ ആദ്യമായിട്ട് കീറ്റോകോണസോൾ ഷാമ്പു 6 ആഴ്ചയാണ് നമ്മളിത് ഉപയോഗിക്കേണ്ടത്. എങ്ങനെ ഉപയോഗിക്കണമെന്ന് പറഞ്ഞാൽ തിങ്കളാഴ്ച കീറ്റോകോണസോൾ ഉപയോഗിക്കുക. ഓക്കെ, കീറ്റോകോണസോൾ 2% ഷാമ്പു ആണുള്ളത്. അത് നിങ്ങൾ അപ്ലൈ ചെയ്തതിനു ശേഷം 5 മിനിറ്റ് വെയിറ്റ് ചെയ്യുക, അതിനുശേഷം വാഷ് ചെയ്യുക. ഓയിൽ ഉപയോഗിക്കരുത്, വേറെ ഹോം റെമഡീസ് ഒന്നും ആ ദിവസം ഉപയോഗിക്കരുത്, ഇമ്പോർട്ടൻ്റ് ആണ്. ചൊവ്വാഴ്ച എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ അലോവേറ വേണമെങ്കിൽ തേക്കാം, അല്ലെങ്കിൽ ഒന്നും ചെയ്യണ്ട, ജസ്റ്റ് കുളിച്ചാൽ മാത്രം മതി, ഒന്നും ചെയ്യണ്ട എന്നുള്ളതാണ്. അപ്പോൾ അലോവേറ ജെല്ല് തേക്കുന്നുണ്ടെങ്കിൽ 20 മിനിറ്റാണ് അപ്ലൈ ചെയ്ത് വെക്കേണ്ടത്, 15 മിനിറ്റ് തേക്കുക, അതൊരു നല്ലൊരു എഫക്റ്റീവ് മാർഗമാണ്. ബുധനാഴ്ച സിങ്ക് പൈരത്തോൺ എന്നുള്ള സാധനം നമ്മൾ അപ്ലൈ ചെയ്യാം. ആ സിങ്ക് പൈരത്തോൺ ഷാമ്പു അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യുക, വാഷ് ചെയ്യുക. ആ സമയത്ത് വേറൊരു സാധനവും ആഡ് ചെയ്യരുത്, ഇതും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇനി വ്യാഴാഴ്ച വീണ്ടും റെസ്റ്റ് ഡേ ആണ്, ഒന്നും ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, അല്ലെങ്കിൽ അലോവേറ ജെല്ല് ഉപയോഗിക്കാം, 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം കുളിക്കാം. ഓക്കെ, അടുത്തത് വെള്ളിയാഴ്ചയാണ്. ഈ സമയത്ത് സെലനിയം സൾഫൈഡ് ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഇത് ഒരു 2.5% കിട്ടും. അതൊരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യുക, അത് കഴിഞ്ഞ് പ്രോപ്പറായിട്ട് വാഷ് ചെയ്യുക. ഈ സമയത്തും എണ്ണയോ ഹോം റെമഡീസോ ഒന്നും അപ്ലൈ ചെയ്യരുത്. ശനിയാഴ്ച ഓയിൽ ട്രീറ്റ്മെൻ്റ് ആണ്. ആ സമയത്ത് നിങ്ങൾക്ക് കുറച്ച് കോക്കനട്ട് ഓയിൽ ചൂടാക്കിയതിന് ശേഷം ഒരു 3-4 ഡ്രോപ്പ് ടീ ട്രീ ഓയിൽ apply ചെയ്യുക. 15 മിനിറ്റ് അപ്ലൈ ചെയ്തതിന് ശേഷം പ്രോപ്പറായിട്ട് ഷാമ്പു വെച്ച് വാഷ് ചെയ്തു, സാധാരണ ഷാമ്പു വെച്ച് വാഷ് ചെയ്തു.
ഇതാണ് ചെയ്യേണ്ടത്. ഞായറാഴ്ച ഒന്നും ചെയ്യേണ്ട, റെസ്റ്റ് ഡേ ആണ്. ഇത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുക. എത്ര നാൾ? ഒരു 6 ആഴ്ച റിപ്പീറ്റ് ചെയ്യുക. 80% നമ്മുടെ ഈ താരനും കൺട്രോൾ ആവും. വളരെ എഫക്റ്റീവ് ആയിട്ടുള്ളൊരു മാർഗ്ഗമാണ്. ഇപ്പോൾ തിങ്കളാഴ്ച കീറ്റോകോണസോൾ ഷാമ്പു ഉപയോഗിക്കുക, ചൊവ്വാഴ്ച വേണമെങ്കിൽ അലോവേറ ജെൽ ഉപയോഗിക്കാം, ബുധനാഴ്ച സിങ്ക് പൈരിത്തോൺ എന്നുള്ളത് ഉപയോഗിക്കുക, വ്യാഴാഴ്ച വേണമെങ്കിൽ മാത്രം നമ്മൾ അലോവേറ ഉപയോഗിക്കുക, വെള്ളിയാഴ്ച സെലനിയം സൾഫൈഡിൻ്റെ സാധനം ഉപയോഗിക്കുക, ശനിയാഴ്ച നമുക്ക് കോക്കനട്ട് ഓയിലും കുറച്ച് ടീ ട്രീ ഓയിലും അപ്ലൈ ചെയ്ത് ഒരു 15 മിനിറ്റ് വെക്കുക, ഞായറാഴ്ച ഒന്നും ചെയ്യണ്ട എന്നുള്ള. ഇത് നമ്മൾ റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുക. ഇത് എത്ര ആഴ്ചയാണ് ചെയ്യേണ്ടത്? 6 ആഴ്ച. വ്യക്തമായല്ലോ? വളരെ എഫക്റ്റീവ് ആയിട്ടുള്ളൊരു മാർഗമാണ്. ഇത് കൂടുന്നുണ്ട് അല്ലെങ്കിൽ ഈ നേരത്തെ പറഞ്ഞ എന്തെങ്കിലും ഒരു സാധനം കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സ്കിൻ ഡോക്ടർ ഡെർമറ്റോളജിസ്റ്റിനെ കാണിക്കണം. കാരണം ഒത്തിരി ആളുകൾ സ്ഥിരമായി ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്. പല ആളുകളും യൂസ് ചെയ്ത് കുളമാക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞാലേ നിങ്ങൾക്കത് അറ്റ്ലീസ്റ്റ് എങ്കിലും ഉപയോഗിക്കാനായിട്ട് പറ്റുള്ളൂ. ഓക്കെ, കണ്ണി പോകാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കണം. ഇത് കുട്ടികൾക്കുള്ളതല്ല, മുതിർന്നവർക്കുള്ള കാര്യമാണ് ഞാൻ വ്യക്തമായി പറഞ്ഞത്. ഇത് കറക്റ്റായിട്ട് സേവ് ചെയ്ത് വെക്കുക. ഈ വീഡിയോ ധാരാളം ആളുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള എഫക്റ്റീവ് മാർഗങ്ങളാണ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തത്. ഓക്കെ, മറ്റൊരു വീഡിയോയുമായി Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care everyone.